മാവൂർ പെട്രോൾ പമ്പിന് സമീപം അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നത്. വാഹനങ്ങളുടെ അമിത വേഗതയാണ് മിക്ക അപകടങ്ങൾക്കും കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാവൂർ ബ്യൂറോയുടെ റിപ്പോർട്ട്.
കുരുതിക്കളമായി മാറിയ മാവൂർ പെട്രോൾ പമ്പിന് മുൻവശത്തെ റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. തിങ്കളാഴ്ച രാവിലെ ഒരു സ്ത്രീ ബസ് അപകടത്തിൽ മരിച്ചതടക്കം അഞ്ചോളം അപകടങ്ങളാണ് ഇവിടെ അടുത്ത ഏതാനും വർഷത്തിനുള്ളിൽ ഉണ്ടായത്. രണ്ട് വളവുകളും ചെറിയ ഒരു ഇറക്കവുമുള്ള ഇവിടെ വാഹനങ്ങളുടെ മരണപ്പാച്ചിലാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാവുന്നത്. കൂടാതെ പെട്രോൾ പമ്പിലേക്കും മെയിൻ റോഡിനോട് ചേരുന്ന പോക്കറ്റ് റോഡുകളിൽ നിന്നും വാഹനങ്ങൾ അശ്രദ്ധമായി കയറുന്നതും അപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ വേഗതാ നിയന്ത്രണ മാർഗങ്ങൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അതിനൊന്നും ഫലപ്രദമായ നടപടിയില്ലാത്തതാണ് സിനിമാ തിയേറ്റർ മുതൽ പെട്രോൾ പമ്പ് വരെയുള്ള 50 മീറ്റർ ഭാഗത്തെ വീണ്ടും കുരുതിക്കളമാക്കി മാറ്റിയത്. തിങ്കളാഴ്ച അപകടത്തിൽ സ്ത്രീ മരിച്ചതോടെ വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് അപകടത്തിൽപ്പെട്ട ബസ് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് മാറ്റുകയായിരുന്നു. CTV പ്രാദേശിക വാർത്ത, മാവൂർ.